Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം പൂയം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസ ഫലങ്ങൾ. വിവാഹ യോഗം, വിദേശയാത്ര തരപ്പെടും. ആഡംബരത്തിന് പണം ചിലവഴിക്കും. പുണർതം പൂയം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, ചിങ്ങം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസ ഫലങ്ങൾ. വിവാഹിതരാകാൻ ഒരുങ്ങുന്നവർ പരസ്യങ്ങൾ, സന്ദേശങ്ങൾ മുഖേന പുതിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ശ്രമിക്കുന്നതായിരിക്കും ഉചിതം. നിലനിൽക്കുന്ന തർക്കങ്ങൾ മൂന്നാം കക്ഷിയുടെ ഇടപെടലിലൂടെ തീർക്കാൻ സാധിക്കും. പൂർവിക സ്വത്ത് അനുഭവിക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. സാമ്പത്തിക നില ഉയർന്നു വരും. ഉറപ്പിച്ച വിവാഹങ്ങൾ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. കർക്കിടകത്തിൽ ഉന്നത വിദ്യ കരസ്ഥമാക്കും. സർവീസിലുള്ളവർക്ക് നേട്ടങ്ങളുണ്ടാകും. ധനപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇടപെടലുകൾ പ്രതീക്ഷിക്കണം. പൊതുവെ മാനസിക സുഖം കുറഞ്ഞ സമയമായിരിക്കും. അയൽക്കാരുമായി തർക്കങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. തടസ്സങ്ങളെ അതിജീവിച്ചും നല്ല നിലയിലും ഈ വർഷം മറികടക്കാൻ സാധിക്കും. ചിങ്ങമാസത്തിൽ നിലവിൽ പഠിക്കുന്ന വിഷയം ഉപേക്ഷിക്കുകയും തൊഴിലധിഷ്ഠിത പാഠ്യപദ്ധതികളിൽ ചേരുകയും അതിനു ചേർന്ന ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന സമയമായിരിക്കും. സന്താനങ്ങൾക്ക് സാമ്പത്തിക നിയന്ത്രണം കൊണ്ടുവരും. അധികാരപരിധി വർദ്ധിക്കുന്നതിനാൽ തനിക്ക് കീഴിൽ പുതിയ ആളുകളെ നിയമിക്കും. അശുഭകരമായ ചിന്തകൾ വെടിയുക. പൂയം നക്ഷത്രജാതർക്ക് മിഥുനത്തിൽ വിദേശയാത്ര ശരിപ്പെടും. പഴയ വീട് പൊളിക്കുകയോ നവീകരണം നടത്തുകയോ ചെയ്യും. മാതാവുമായി തർക്കങ്ങൾ ഉണ്ടാകും. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ പണം ചിലവഴിക്കും. സ്ത്രീകൾക്ക് ഉന്നത ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുള്ള സമയമാണ്. കർക്കിടകത്തിൽ യാത്രകൾ നടത്തും. മാനസിക സുഖം, സമാധാനം എന്നിവ നിലനിൽക്കും. കർമ്മരംഗം നവീകരിക്കും. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കും. ചില രോഗങ്ങൾ പകരാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾ അലസത പ്രകടിപ്പിക്കും. പൂർവികരെ സ്മരിക്കുക. സമയത്തിന്റെ ആനുകൂല്യം മുതലെടുക്കാൻ പരമാവധി ശ്രമിക്കുക. വർഷം അനുകൂലമാണ്. ചിങ്ങമാസത്തിൽ ആത്മവിശ്വാസത്തിലൂടെ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കും. ചിന്തകൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയും. ഗുരുകാരണവന്മാരുടെ വാക്കുകൾ അനുസരിക്കുന്നത് വിജയത്തിലേക്ക് നയിക്കും. ഒപ്പം അഭിമാനിക്കാനുള്ള അവസരമുള്ള സമയം കൂടിയാണ്. കടമായി നൽകിയതെല്ലാം തിരികെ ലഭിക്കും. മറ്റുള്ളവരുടെ വിജയം ആത്മാർത്ഥമായി ആഘോഷിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.